നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് makeup ആർട്ടിസ്റ്റായ renjurenjimar. കേസ് വിസ്താരം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും സാക്ഷിപ്പട്ടികയിൽ വരുന്നത്. താനും മറ്റൊരു നടിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പോലീസുകാർക്ക് ലഭിച്ചു. അങ്ങനെയാണ് ഞാൻ സാക്ഷിപ്പട്ടികയിൽ വരുന്നതെന്നും renjurenjimar വ്യക്തമാക്കുന്നു. ആ ഫോൺ സംഭാഷണം എങ്ങനെയാണ് അവർക്ക് കിട്ടിയതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഫോൺ ടാപ്പ് ചെയ്തതാകാം, അല്ലെങ്കിൽ ഫോൺ പിടിച്ചെടുത്ത് പരിശോധിച്ചതായിരിക്കാം. ആ സമയത്ത് ഞാൻ ഹൈദരാബാദിലെ ഒരു ലൊക്കേഷനിലായിരുന്നു. എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് തുടരെ തുടരെ വിളികൾ വരുന്നുണ്ടായിരുന്നു. അവിടുന്നും കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ആലുവ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ആ നടിക്ക് അയച്ച വാട്സപ്പ് വോയിസ് എനിക്ക് കേൾപ്പിച്ചു തരികയാണ്. എന്നിട്ടിത് നിങ്ങളാണോ എന്ന് ചോദിച്ചു. ഞാൻ അതേയെന്ന് പറഞ്ഞു. പിന്നീട് വേറൊരു വോയിസ് കേൾപ്പിച്ചിട്ട് ഇത് ആ നടിയാണോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ അതേ എന്ന് പറഞ്ഞു. നടിയുടെ അച്ഛൻ മരിച്ച ദിവസം നടന്ന ഒരു സംഭാഷണമായിരുന്നു അതെന്നും താൻ വ്യക്തമാക്കിയെന്നും renjurenjimar പറയുന്നു. ആ സംഭാഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പോലീസ് എന്നോട് ചോദിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന അമ്മ ഷോയിൽ എന്താണ് സംഭവിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും ആരാഞ്ഞത്. ആ സമയത്ത് ഞാൻ അവിടെ തന്നെയുണ്ട്. നടിക്ക് ഞാനാണ് makeup ചെയ്തത്. മൂന്നോ നാലോ നടിമാർക്ക് ഞാൻ അന്ന് makeup ചെയ്തിരുന്നു. മേക്കപ്പിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ അബാദ് പ്ലാസയിലേക്ക് വരുമ്പോൾ അവിടെ റിഹേഴ്സൽ നടക്കുകയാണ്. നടിയുടെ റൂമിലെത്തി നോക്കുമ്പോൾ ആ കുട്ടി ഇരുന്ന് കരയുകയാണ്. കരഞ്ഞതിന്റെ കാരണം ചോദിക്കുമ്പോൾ മറ്റുള്ള നടിമാരാണ് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ അവിടെ നടന്നതായി പറയുന്നത്. അത് മാത്രമേ എനിക്ക് അറിയുകയുള്ളൂ, അല്ലാതെ വേറെയൊന്നും അറിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ അന്ന് രാവിലെ എനിക്ക് രണ്ട് ആർട്ടിസ്റ്റുകളുടെ makeup ഉണ്ട്. ചേർത്തലയിൽ പ്രയാഗ മാർട്ടിന് വേണ്ടിയും രമ്യ നമ്പീശൻ മഴവിൽ മനോരമയിലുമായിരുന്നു ഷൂട്ട്. രാവിലെ പ്രയാഗയ്ക്ക് makeup ചെയ്ത് തിരിച്ച് രമ്യ നമ്പീശന് makeup ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, അവളെ കണ്ടിട്ട് കുറേ നാളായല്ലോ, എന്താ വിശേഷമെന്ന്. ഞാൻ ഇങ്ങനെ കുറച്ചു പേർ എൻ്റെ മക്കളാണെന്ന രീതിയിൽ കളിയാക്കും. ഭാവന, രമ്യ നമ്പീശൻ, റിമി ടോമി, മുക്ത, അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകൾ. ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയപ്പോൾ ഉണ്ടായതാണ് ഭാവന. ചോറ്റാനിക്കര മകം തൊഴാൻ പോയപ്പോഴുണ്ടായതാണ് രമ്യ. പാലാപ്പള്ളിയിൽ പോയപ്പോഴുണ്ടായതാണ് റിമി ടോമി എന്നൊക്കെ തമാശ പറയാറുണ്ടായിരുന്നു. രമ്യയാണ് അവൾ വീട്ടിൽ നിന്ന് വരുന്നുണ്ടെന്നും നീ ഫ്രീ ആണെങ്കിൽ ഫ്ളാറ്റിലേക്ക് വാ എന്നും രാത്രി ഭക്ഷണം കഴിച്ച് പിരിയാമെന്നും പറയുന്നത്. രമ്യയ്ക്ക് makeup ചെയ്തു കൊടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് ചേർത്തലയ്ക്ക് പോയി. അവിടെ നിന്നും വൈകുന്നേരത്തോടെയാണ് മടങ്ങുന്നത്. അപ്പോഴാകട്ടെ മൈഗ്രെയിൻ വന്നിട്ട് വലിയ ഛർദിയാണ്. ആ സാഹചര്യത്തിലായതുകൊണ്ട് അവർ ആരെയും ഞാൻ വിളിച്ചിരുന്നില്ല. പിറ്റേ ദിവസം മറ്റൊരു നടിയാണ് വാർത്തയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇന്ന ആളാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ന്യൂസ് വെച്ച് നോക്കുന്നത്. പിന്നീട് അവരെ വിളിക്കാനോ കാണാനോ എനിക്കൊന്നും തോന്നുന്നില്ല. അതായത് എനിക്കൊന്നും ചെയ്യാനായില്ലല്ലോ എന്ന മാനസിക വിഷമമാണ്. പിന്നീട് അവളെ കാണുന്നത് സെപ്റ്റംബറിലോ ഓഗസ്റ്റിലോ ഒരു ഫോട്ടോഷൂട്ടിലാണ്. പറഞ്ഞു വന്നത് അങ്ങനെയാണ് ഞാൻ സാക്ഷിപ്പട്ടികയിൽ വരുന്നതെന്നാണ്. കാലം എത്ര ഓടിയാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകുമെന്നും renjurenjimar പറയുന്നു.